കേന്ദ്ര ഡോഗ് സ്ക്വാഡായിട്ടുള്ള SFIO മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നടത്തുന്ന നീക്കത്തിനെ സംബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ നടത്തുന്ന കോൺഗ്രസുകാർ, മഴവിൽ മുന്നണിക്കാർ, ജമാഅത്ത് ഇസ്ലാമിക്കാർ, സുഡാപ്പികൾ, സംഘികളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ ഇതുപോലുള്ള പല ഓലപ്പടക്കങ്ങളും ഈ നാട്ടിൽ പൊട്ടിച്ചതാണ്. മറന്നോ? അത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പുതിയ അന്വേഷണത്തെ ഇതാ ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത് പോലെ അന്ന് ഇതുപോലെ തന്നെ വലിയ സംഭവമായി അവതരിപ്പിച്ചതാണ്. മറന്നല്ലോ അല്ലേ? എന്നാ നമുക്കതൊന്ന് ഓർത്തിട്ട് വരാം. മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തും ചിലർ വസ്തുതകൾ പറയുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ടർ ചാനലിലെ മുതലാളിയായിട്ടുള്ള ആന്റോ അഗസ്റ്റിനും മുതിർന്ന മാധ്യമ പ്രവർത്തകനായ അരുൺകുമാറും ചില യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേൾക്കുക.
അല്ല, ഞാൻ പറയാൻ വന്നത് എന്തായാലും SFIO എടുത്ത കേസിൽ ഈ പ്രതി അല്ല എന്നുള്ള മട്ടിൽ ആരും വിചാരിക്കേണ്ട, പ്രതിയാണ് veena T, veena തൈക്കണ്ടിയിൽ, veena vijayan, മുഖ്യമന്ത്രിയുടെ മകൾ.
ആവാലോ, നിങ്ങൾക്ക് എന്തുമാവാലോ സുജയ.
നിങ്ങൾക്ക് എന്തോ ആകാലെന്ന് പറയല്ലേ, പറയല്ലേ ഡോക്ടർ അരുൺ, ഇങ്ങനെ ചെറുതാകല്ലേ ഡോക്ടർ അരുൺ, ഇങ്ങനെ ചെറുതാകല്ലേ.
SFIO ആണെങ്കിലും ശരി, ED ആണെങ്കിലും ശരി, എത്രയെത്ര അന്വേഷണം നടന്നു. 2016 മുതല്
അന്വേഷണം നടത്തിയാണ് രാജ്യത്തെ ഒരു ഏജൻസി അന്വേഷണം നടത്തി, രാജ്യത്തെ ഒരു ഏജൻസി അന്വേഷണം നടത്തി നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങി എന്നുള്ളത് കണ്ടെത്തി അവരെ പ്രതിയാക്കിയിരിക്കുകയാണ്.
2016 മുതല് 2016 മുതൽ പിടിക്കുകയല്ലേ? ആ ആ പണം വാങ്ങിയത് കോൺട്രാക്ട് വെച്ച് ടാക്സ് അടച്ച് GST കൊടുത്ത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിലാണ്.
എന്തടച്ചാലും സേവനം കൊടുക്കാതെ വാങ്ങിയത് ആ മുഖ്യമന്ത്രി അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ അച്ഛൻ അച്ഛന് വേണ്ടി മകൾക്ക് കൊടുത്തു,
രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിലാണ്. രണ്ട് കമ്പനി.
ഇനി
അല്ല,
അച്ഛന് വേണ്ടി മകൾക്ക് കൊടുത്തു.
തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇനി തുടങ്ങിയിട്ട്
അതൊക്കെ
That's all.
കേരളത്തിന്റെ അല്ല, ഇനി തുടങ്ങിയിട്ട് കേരളത്തിന്റെ അല്ല, ഇനി തുടങ്ങിയിട്ട് കേരളത്തിന്റെ മന്ത്രിമാർക്കെല്ലാം ശമ്പളം കൊടുക്കാൻ പറയണം.
താങ്കളുടെ മാത്രം വാദമാണ്, എന്റെ വാദമൊന്നുമല്ല, നമ്മുടെ എഡിറ്റോറിയൽ ടീമിന്റെ വാദമേ അല്ല.
എന്താ പറയുക, ഒരു പണിയെടുക്കാൻ പാടില്ലല്ലോ. പണിയെടുത്താൽ കമ്പനി നടത്തിയ പ്രശ്നമാണ്, പണിയെടുത്താൽ പ്രശ്നമാണ്, ജോലി എടുത്താൽ പ്രശ്നമാണ്, കോൺട്രാക്ട് വെച്ച പ്രശ്നമാണ്.
അതെ അതെ.
ഇനിയുള്ള കമ്പനി തന്നെ ആ
എന്തൊക്കെയായിരുന്നു ബിരിയാണിയിലെ ചെമ്പ്, എന്താ ചെമ്പ് എന്താ കൊണ്ടുവരുന്നത്?
ചെമ്പിലെ ബിരിയാണി.
ചെമ്പിലെ ബിരിയാണി, ആ ഈത്തപ്പഴത്തിലെ കുരു,
ചെമ്പ് ബിരിയാണി അല്ലേ? ബിരിയാണി ചെമ്പിലെ സ്വർണം അല്ലേ?
ആ ആ ഈ ആ ഖുറാനിലെ സ്വർണ്ണം,
പിന്നെ ഈന്തപ്പഴക്കുരു, ബൈബിളിലെ സ്വർണം അല്ലേ? പിന്നെ ഖുറാനിലെ കടത്തിയിരിക്കുന്ന സ്വർണം.
ആ.
നാണമില്ലേ എന്ന് നമുക്ക് ചോദിക്കാനുള്ളൂ. നീക്കം കുരുക്കാകുമോ എന്നാണ്
അത് തന്നെയാണ്.
ആരോട്
അന്വേഷണ ഏജൻസിക്ക്,
അത് ആരോടാ ചോദിക്കണ്ടേ?
ആ അന്വേഷണ ഏജൻസിയെ വെള്ളപൂശാൻ
നാണമില്ല, അടുത്ത കേസായിട്ട് വരും.
നാണമില്ല, നാണമില്ല.
ഇറങ്ങിയിരിക്കുന്നവരോട് ഒറ്റ ചോദ്യമുള്ളൂ, ലജ്ജയില്ലേ? നിർത്തിക്കൂടെ?
കേട്ടല്ലോ? അതെ, ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കടത്ത്, ഈന്തപ്പഴത്തിന്റെ കു_രു, ഖുറാന്റെ മറവിൽ സ്വർണ്ണക്കടത്ത്, ഷാർജ ഷെയ്ഖ് വന്നപ്പോൾ അതിനകത്തുകൂടി സ്വർണം വന്നു, വിദേശത്തേക്ക് പോയപ്പോൾ ബാഗിൽ കൊണ്ടുപോയി, ഇങ്ങനെ എത്ര എത്ര കഥകൾ നമ്മൾ കേട്ടു. അതെല്ലാം എന്തായി? ആവിയായി. ഇതുപോലെ തന്നെ നേരത്തെ cpm സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾക്ക് പണം കടം കൊടുത്തു എന്നത് ലഹരിക്ക് വേണ്ടിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു കേസിൽ പ്രതിയാക്കി ഒരു വർഷം ജയിലിലടച്ചു. എന്താണ് ഇന്ന് ആ കേസിന്റെ അവസ്ഥ? കേസ് റദ്ദാക്കി. ഒരു വർഷം ആ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തി ജയിലിൽ കിടന്നു. പിന്നീട് കേസ് ഹൈക്കോടതി തെളിവില്ല എന്ന് തള്ളിക്കളയുമ്പോൾ എന്തിനു പിടിച്ച് ജയിലിലിട്ടു?
ഒറ്റക്കാര്യം, cpm സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനായിരുന്നു. അതുകൊണ്ട് അന്ന് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയും പാർട്ടിയെ തകർക്കാനുള്ള നീക്കം. ഇപ്പോൾ കോടിയേരി ഇല്ല. ബിനീഷ് കോടിയേരിയുടെ പേര് എവിടെയെങ്കിലും നിങ്ങൾ കേൾക്കാറുണ്ടോ? അദ്ദേഹത്തിന്റെ പേരിൽ എന്തെങ്കിലും കേസുകൾ ഇല്ല. എന്തുകൊണ്ടാണ്? അച്ഛനാണല്ലോ ലക്ഷ്യം. ആ അച്ഛനെ തകർക്കാൻ മക്കളുടെ പേരിൽ ഓരോ തരത്തിലുള്ള വ്യാജ കഥകൾ ഉണ്ടാക്കുക. അതേപോലെയാണ് ഇപ്പോൾ ടാർഗറ്റ് പിണറായി വിജയനാണ്. സ്വാഭാവികമായിട്ടും എന്ത് വേണം? അദ്ദേഹത്തിൻ്റെ മകൾ സ്വന്തം നിലയ്ക്കൊരു കമ്പനി നടത്തി 2020-ൽ പൂട്ടിപ്പോയി. കാര്യം അച്ഛൻ വല്ലാതെ സഹായിച്ചതുകൊണ്ടാണല്ലോ 2020-ൽ തന്നെ ആ കമ്പനി നിർത്തേണ്ടി വന്നത്. അതും കേരളത്തിലല്ല, ബംഗളൂരുവിലാണ് തുടങ്ങിയത്. ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ലീഗൽ ട്രാൻസാക്ഷൻ, അതായത് കൈക്കൂലി എങ്ങനെ മേടിച്ചു എന്നാണ് SFIO പറയുന്നത്, അല്ലെങ്കിൽ മാസപ്പടി എന്ന് മാധ്യമങ്ങൾ കൊടുത്ത വാക്ക്, അതായത് എല്ലാ വർഷവും ആ തുകയ്ക്ക് GST അടച്ചു, അതിന് വ്യക്തിപരമായിട്ടുള്ള നികുതി അടച്ചു, ബൈ അക്കൗണ്ടിലൂടെ വാങ്ങിച്ചത് കള്ളപ്പണമത്ര. ചെയ്യാത്ത സേവനം എന്നൊരു വാക്കും പറഞ്ഞിട്ട് ഇപ്പോൾ തൂക്കിക്കൊല്ലുമെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ ചില കാര്യങ്ങൾ ഇന്നലെ വളരെ വ്യക്തമായി പറഞ്ഞത്. നാട് കേട്ടിരിക്കണം. എന്തിനു വേണ്ടിയാണിപ്പോൾ ഈ പൊങ്കാല അടുപ്പ് കൂട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ അവർ പ്രാർത്ഥനയായിട്ട് അതിനകത്തേക്ക് ഇടുകയാണ്. അല്ലാതെ വരും കാലങ്ങളിൽ ഈ കേസിന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് അരുൺകുമാറിന്റെ വാചകങ്ങൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.
അതിൽ രണ്ട് കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ ഞാൻ പറയാം. ഇത് ഏതെങ്കിലും തരത്തിൽ കൈക്കൂലിപ്പണം കൊടുത്തു എന്ന പേരിലുള്ളൊരു കേസല്ല. അങ്ങനൊരു കേസ് ഇനി നിലനിൽക്കില്ല. കാരണം ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടന്റെയും ഗിരീഷ് ബാബുവിന്റെയും ഹർജി തീർപ്പാക്കിയതാണ്. ഇതിൽ ഒരു രൂപയുടേതെങ്കിലും എന്തെങ്കിലും ഒരു നേട്ടം കേരള സർക്കാരിൽ നിന്ന് ഉണ്ടായി എന്ന് തെളിയിക്കാൻ ആവശ്യമായ ഒരു രേഖയും ഈ പറയുന്ന ഒരു ഹർജികളിലുമില്ല എന്നുള്ളത് കൊണ്ട് ഇതൊരു അഴിമതിയുമായി ബന്ധപ്പെട്ട കേസല്ല. നമ്പർ 1. നമ്പർ 2, ഇതിൽ പിണറായി വിജയനോ കേരള സർക്കാരിനോ നേരിട്ട് ഒരു സ്റ്റേക്സുമില്ല. CPM-നും ഈ വിഷയത്തിൽ നേരിട്ടൊരു ബന്ധവുമില്ല. ഈ കേസിലും അതില്ല എന്നുള്ളതാണ് വാസ്തവം. SFIO ഈ കേസ് ഏറ്റെടുക്കണമെങ്കിൽ സെക്ഷൻ 447 447 കമ്പനി ആക്ട് 2013 പ്രകാരം അതിലൊരു ഫ്രോഡ് നടന്നിരിക്കണം എന്നുള്ളതാണ്. ഒരു ഫ്രോഡ് കമ്മിറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ഫ്രോഡ് കമ്മിറ്റ് ചെയ്യുക? ഒരു കമ്പനിയിൽ നമ്മൾ നാലുപേരും ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ആവുന്ന ഒരു കമ്പനിയിൽ ഈ കമ്പനിക്ക് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ, എന്നാൽ അതിൽ എനിക്ക് ലാഭമുണ്ടാക്കുന്ന തരത്തിൽ, അതായത് ഒരു റോങ്ഫുൾ ഗെയിൻ എനിക്കുണ്ടാവുന്ന തരത്തിലോ ഈ കമ്പനിക്ക് ഒരു റോങ്ഫുൾ ലോസ് ഉണ്ടാവുന്ന തരത്തിലോ ഈ ഡയറക്ടർ ബോർഡ് മെമ്പർമാരിൽ ആരെങ്കിലും ഒരാൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രോഡ് എന്ന ഡെഫിനേഷനിൽ വരും. ഇതാണ് യഥാർത്ഥത്തിൽ section 447 of Company Affairs Act പറയുന്നത്. ഒരു റോങ്ഫുൾ ഗെയിനോ ഒരു റോങ്ഫുൾ ലോസോ ഉണ്ടാവണം. ഇവിടെ റോങ്ഫുൾ ഗെയിനോ റോങ്ഫുൾ ലോസോ ഉണ്ടെന്ന് CMRL എന്ന കമ്പനിയിൽ ഏതെങ്കിലും ഒരു ഡയറക്ടർ ബോർഡിന് പരാതിയുണ്ടോ? ഏതെങ്കിലും ഒരു ഡയറക്ടറിന് പരാതിയുണ്ടോ?
ഈ രണ്ട് ഡയറക്ടർ ബോർഡിൽ ആരെങ്കിലും ഒരാൾ പറയണം.
എക്സാലോജിക്കിന് പരാതിയുണ്ടോ?
ഇനി 13.4% പങ്കാളിത്തമുള്ള KSIDCക്ക് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ റോങ്ഫുൾ ലോസ് ഉണ്ട് എന്ന് പറയുന്ന ഒരു പരാതിയുണ്ടോ? ഇല്ല. കാരണം കമ്പനി ലാഭത്തിലാണ്, കമ്പനിക്ക് അതിന്റെ ഷെയർ വിഹിതം കിട്ടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ഏതെങ്കിലും ഒരു കമ്പനിയിലെ ഡയറക്ടർക്ക് ഇതിൽ ഒരു റോങ്ഫുൾ ലോസ് ഉണ്ട്, അഥവാ തെറ്റായ ഒരു നഷ്ടം ഈ കമ്പനിക്ക് സംഭവിച്ചിരിക്കുന്നു ഒരു ഫ്രോഡുലന്റ് ആക്ടിവിറ്റി മൂലം എന്നുള്ളൊരു വാദം ഇല്ലാത്തതുകൊണ്ട് ഈ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ കേസ് ഏതെങ്കിലും തരത്തിൽ SFIOയ്ക്ക് ഹൈക്കോടതി അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഫയൽ ചെയ്യപ്പെടുന്നതാണ് എന്ന ഒരു ധാരണ വേണ്ട. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി കൊടുക്കും സ്വാഭാവികമായും. അതേ കമ്പനികാര്യ മന്ത്രാലയമാണ് യഥാർത്ഥത്തിൽ ഈ SFIO constitute ചെയ്തിരിക്കുന്നത്. അപ്പോൾ SFIO constitute ചെയ്തിരിക്കുന്ന കമ്പനികാര്യ മന്ത്രാലയം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഈ പറയുന്ന CMRLും എക്സാലോജിക്കിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളത് നമുക്ക് വിഡ്ഢികളുടെ സ്വർഗത്തിലിരുന്ന് മാത്രം ചിന്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇതിൽ ആ അർത്ഥത്തിൽ പുതുമയായിട്ടൊന്നുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര കോടിയുടെ പണമാണെന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ വിചിത്രമായൊരു വാദമുണ്ട്. അതാണ് നമുക്കിനിയും മനസ്സിലാക്കാത്തത്. സാധാരണ കോമൺ സെൻസിൽ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം ഇതാണ്. ഈ 95 കോടി രൂപയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മാധ്യമ സ്ഥാപനങ്ങളും വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവ കമ്മിറ്റികളും CMRL നിന്ന് കൈപ്പറ്റിയിരിക്കുന്നത്. ഈ പൈസയെക്കുറിച്ച് അന്വേഷണം വേണ്ടേ?
182 കോടി, 180 നേതാക്കൾക്ക്.
അല്ലല്ല, അത് വേറെ, അത് സ്ലെഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട ബാക്കി മൊത്തം വരുമ്പോൾ 135 കോടി വരും. അതിൽ 95 കോടി കൊടുത്തിരിക്കുന്നത് ആർക്കാണ്? പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനാണ്. ഏത് പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സ്? പല നേതാക്കളുടെയും ചുരുക്കെഴുത്ത് പേരുകളുണ്ട്. ആ ചുരുക്കെഴുത്ത് പേരുകളുള്ള പല നേതാക്കളുടെയും അതിൽ PVയുടെ പേരുണ്ട്, OCയുടെ പേരുണ്ട്, RCയുടെ പേരുണ്ട്, PKയുടെ പേരുണ്ട്, EKയുടെ പേരുണ്ട്.
കമ്പനിയുടെ നല്ല നടപ്പിന് വേണ്ടിയിട്ടാണ്.
കമ്പനിയുടെ നല്ല നടത്തിപ്പ്, അതായത് ഈ സ്മൂത്ത് ആക്കാൻ വേണ്ടി, for smoothening the activities of the company എന്നാണ് ITയുടെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. അപ്പോ ഈ 90 കോടി കൊടുത്തവരാരും തന്നെ ഈ പ്രതിപട്ടികയിലേക്ക് വരാതിരിക്കുകയും അതിനെക്കുറിച്ചൊരു അന്വേഷണമില്ല. ഞാനത് നോക്കുകയായിരുന്നു. അതിലെവിടെയെങ്കിലും മൂന്ന് പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് ആണ് ഈ സമ്മറി ഓഫ് ചാർജിലുള്ളത്. ആ സമ്മറി ഓഫ് ചാർജ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നമുക്കതിപ്പോൾ കാണിക്കാൻ കഴിയില്ല, നാളെ കോടതിയിലേക്ക് പോകേണ്ടതാണ് ഈ ചാർജ് ഷീറ്റ്. ആ സമ്മറി ഓഫ് ചാർജിലെ ഫൈൻഡിംഗ് നമ്പർ 1 എന്താണ്?
ഫയൽ ചെയ്യുന്നതിന് മുൻപ് തന്നെ കറക്റ്റായിട്ട് ലീക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഇതെല്ലാം വളരെ ഓർഗനൈസ്ഡ് ആണ്.
ഇത് കോടതിയിൽ ഫയൽ ചെയ്തതിന് ശേഷം.
ഡൽഹി
അതെ,
ഹൈക്കോടതി ഈ CMRL കൊടുത്ത അപേക്ഷയിൽ ഇന്ററിം സ്റ്റേ വേണമെന്ന് ആവശ്യപ്പെടുന്നു. ആ സ്റ്റേ കൊടുക്കുന്നില്ല. സ്റ്റേ കൊടുക്കാതിരിക്കുന്നു. ഇമ്മീഡിയറ്റ്ലി കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂഷൻ അനുമതി കൊടുക്കുന്നു. ഇമ്മീഡിയറ്റ്ലി കേരളത്തിൽ BJP നേതാവ് പ്രസ്താവന ഇറക്കുന്നു. മറ്റ് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നു. ചാനലുകളെല്ലാവരും വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്ത ഒഴുക്കുന്നു. ഇതൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നീക്കമാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? ഇനി ഫൈൻഡിംഗ് നമ്പർ 1, 182 കോടി രൂപ. ഞാൻ ആ കണക്കിൽ നോക്കുമായിരുന്നു. ഇതിലേതെങ്കിലും ഒരു പണം ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ബെനിഫിഷ്യറി എന്ന നിലയിലേക്ക് പോയിട്ടുണ്ടോ? ഒരിടത്ത് പോയിട്ടില്ല. ഈ കേസിൽ SFIക്ക് ഏതെങ്കിലും വ്യക്തികളെ പ്രതിയാക്കാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിലത് ഉൾപ്പെടുത്താമായിരുന്നു. ഈ 90 കോടി രൂപ സ്മൂത്തനിങ് ഓഫ് കമ്പനിയുടെ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുത്ത പണം ഫൈൻഡിങ്സ് 1-ലോ ഫൈൻഡിങ് 2-ലോ ഫൈൻഡിങ് 3-ലോ ഇല്ല. അപ്പൊ 90 കോടി കൊടുത്ത് കമ്പനിയെ നഷ്ടത്തിലാക്കിയ വിഷയം SFIക്ക് ഒരു കേസല്ല. പകരം 2.7 കോടി ഈ veena വിജയന് ഈ CMRLന്റെ സിസ്റ്റർ കൺസേൺ എംപവർ ഇന്ത്യയും CMRLന്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് തുകയും കൊടുത്തതാണ് കേസായി മാറുന്നത് എന്നുള്ളതാണ്. നോക്കൂ, 2.7 കോടി രൂപ 90 കോടിയേക്കാൾ വലുതാവുന്ന ഒരു സാഹചര്യമാണ് SFIO സൃഷ്ടിച്ചിരിക്കുന്നത്. 135 കോടി രൂപയുടെ കേസ് അന്വേഷിക്കേണ്ടതില്ലെന്നും 2.7 കോടിയുടെ അന്വേഷണം വേണമെന്നുമുള്ള ഒരു താല്പര്യം. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകർ പറയണം, ഇത് രാഷ്ട്രീയ ദുരുദ്ദേശമല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? 135 കോടിയുടെ നഷ്ടം കമ്പനിക്ക് വരുത്തിയ വിവിധ ഫണ്ടിങ്ങുകളെ കുറിച്ച് അന്വേഷണം ഇല്ലാതിരിക്കുകയും 2.7 കോടിയുടെ മാത്രം കണക്ക് മാത്രം ഈ SFIയുടെ അന്വേഷണ വിധേയമാവുകയും ചെയ്യുന്നു.
95 കോടി അഴിമതിയല്ല, അല്ല,
ആ 95 കോടി അഴിമതിയല്ല, 95 കോടി എന്നുള്ളത് സ്മൂത്തനിങ്ങിന് വേണ്ടി കൊടുത്തതാ. അതേസമയം രണ്ട് കമ്പനികൾ തമ്മിൽ ലീഗലായ കോൺട്രാക്ട് വെച്ച്, ഒരു ഉടമ്പടി വെച്ച്, സർവീസ് ടാക്സ് അടച്ച്, അതായത് GST അടച്ച്, സർവീസ് ടാക്സ് കംപ്ലീറ്റ് കൊടുത്ത്, പ്രൊഫഷണൽ ടാക്സ് അടച്ച്, വ്യക്തിപരമായ ഇൻകം ടാക്സ് അടച്ച്, എഗ്രിമെന്റ് വെച്ച് രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ കരാർ.
എഗ്രിമെന്റ് അടക്കം.
അല്ല, ഇനി
കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളം നാളെ രാവിലെ കൊടുക്കാൻ പോകുന്ന ചാർജ് ഷീറ്റിന്റെ കോപ്പി ഇന്ന് റിലീസ് ചെയ്യാണ്.
അതാ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക, റിലീസ് ചെയ്തിരിക്കുക.
ഇന്ന് റിലീസ് ചെയ്യാണ്, ഡോക്യുമെന്റ് റിലീസ് ചെയ്യാണ്.
ഇത്
നാളെ രാവിലെയാണ് ചാർജ് ഷീറ്റ് കൊടുക്കാൻ പോകുന്നത്.
ഇനി ഒരു കാര്യമുണ്ട്. ഇതേ കാര്യം നമ്മൾ ആരുടെ ചോദിക്കുന്നില്ല. ഈ സ്മൂത്തനിങ്ങിന് വേണ്ടി കൊടുത്തത് എന്തിനാ? എന്ത് സർവീസാ കൊടുത്തത് പൊളിറ്റിക്കൽ ലീഡേഴ്സ്? പൂശാൻ വന്നു.
അല്ല, ഒരന്വേഷണം നടത്തിയാൽ എല്ലാ ഭാഗങ്ങളും നോക്കണം.
നിങ്ങൾ വെള്ള പൂശുന്നത് 135 കോടി രൂപ CMRL എന്ന് കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കൾ, 135 കോടി രൂപയിൽ പങ്കുപറ്റിയ മാധ്യമ മുതലാളിമാർ, 135 കോടിയിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ മുഖപ്രസംഗം എഴുതാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടോ? അന്വേഷിക്കേണ്ടതാ. ഒരേ ഒരു പത്രം മാത്രമാണ് CMRLനെ കുറിച്ച് വെള്ള പൂശി ഈ ജനമധ്യത്തിൽ മുഖപ്രസംഗം എഴുതിയത്. ആ പത്രത്തിന്റെ പേരെന്താണെന്നറിയാമോ? ജന്മഭൂമി എന്നാണ്. CMRLനെ കുറിച്ച് വെള്ള പൂശി എഴുതിയ ഒരേ ഒരു പത്രം എവിടെ? ഈ അന്വേഷണത്തിൽ ഇല്ലല്ലോ. എവിടെ പോയി?
ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, കൂടുതൽ പറയേണ്ട കാര്യമില്ല. വഖഫുമായി ബന്ധപ്പെട്ട് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ പങ്കെടുക്കാത്തതിൻ്റെ വിവാദം, എമ്പുരാൻ വിവാദത്തിൽ ഗോദ്രയും ഗുജറാത്ത് കലാപവും ചർച്ചയായി. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് വലിയ മൈലേജ് ഉണ്ടായിരിക്കുന്ന സന്ദർഭമാണ്. ചർച്ചകൾ മുഴുവൻ സംഘപരിവാറിനും കോൺഗ്രസിനും എതിരാണെന്ന് കണ്ടപ്പോൾ അതിൽ നിന്ന് ഉടനടി ഡൈവേർട്ടാക്കാൻ ഡൽഹി കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസ് എത്ര പെട്ടെന്നാണ്. നിഷ്കളങ്കരാണെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചോളണം. കൊടകരയിൽ നമ്മൾ കണ്ടു, തെളിവോടെ കയ്യോടെ പിടിക്കപ്പെട്ട പണം, ആ പണം കള്ളപ്പണമല്ലെന്ന് കൊടുത്ത അതേ കേന്ദ്ര സർക്കാരിൻ്റെ ഡോഗ് സ്ക്വാഡിൽപ്പെട്ട മറ്റൊരു വിഭാഗക്കാർ ഇപ്പോൾ വരുന്നത് തീർത്തും നിഷ്കളങ്കമാണ്. അതിൽ രാഷ്ട്രീയമില്ലെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചോളണം. അവിടെയാണ് അരുൺകുമാർ ഈ രീതിയിൽ ചില നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞത്.